മാലിന്യമുക്ത മലപ്പുറത്തിനായി ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ പരിശോധന. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ശുചിത്വ മിഷനും മലപ്പുറം നഗരസഭയും നടത്തിയ പരിശോധനയിലാണ് കളക്ടറും ഭാഗമായത്. പരിശോധനയ്ക്കിടെ മലപ്പുറം മിഷൻ ആശുപത്രിക്ക് സമീപം മാലിന്യം ഉപേക്ഷിക്കാനെത്തിയയാളെ കളക്ടർ പിടികൂടി. വീട്ടിൽ നിന്നുള്ള മാലിന്യം കവറിലാക്കി ഉപേക്ഷിക്കാൻ എത്തിയതായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട കളക്ടർ വാഹനം പിടിച്ചെടുത്തു. രാവിലെ 5:45-ന് തുടങ്ങിയ പരിശോധന 8 വരെ നീണ്ടു. മലപ്പുറം നഗരം, മച്ചിങ്ങൽ ബൈപ്പാസ്, വലിയങ്ങാടി, വലിയവരമ്പ്, മങ്ങാട്ടുപുലം ഭാഗങ്ങളിലാണ് കളക്ടറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. മാർച്ച് 30-ന് മാലിന്യമുക്തമായ നവകേരളം എന്ന ലക്ഷ്യവുമായാണ് പരിശോധന നടത്തുന്നത്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലും പരിശോധന നടക്കുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാലിന്യമുക്തമാക്കുക, സ്ഥാപനങ്ങളെ വലിച്ചെറിയൽ മുക്തമാക്കുക, നിയമ നടപടികൾ കർശനമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ക്യാമ്പയിൻ മുന്നോട്ട് വയ്ക്കുന്നത്. പരിസരം വൃത്തിയായി സൂക്ഷിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കും. ജാഥകൾ, സമ്മേളനങ്ങൾ, ഉത്സവങ്ങൾ തുടങ്ങിയ പൊതുപരിപാടികളുടെ ഭാഗമായുള്ള കൊടിത്തോരണങ്ങൾ, നോട്ടീസുകൾ, വെള്ളക്കുപ്പികൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിലേക്ക് വലിച്ചെറിയാതിരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും. ഇത് സംബന്ധിച്ച് പാലിക്കേണ്ട നിബന്ധനകൾ സംഘാടകരെ മുൻകൂട്ടി അറിയിക്കും. വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുമെന്ന് കളക്ടർ അറിയിച്ചു. ശുചിത്വ mission assistant coordinator T S Akhilesh, clean city manager K Madhusoodanan, public health ഇൻസ്പെക്ടർമാരായ P K Muneer, T Abdul Rasheed എന്നിവർ കളക്ടർക്കൊപ്പമുണ്ടായിരുന്നു. MTN news, Malappuram.